ഹായ് കൂട്ടുകാരെ, V D VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ചെയ്യാൻ കണ്ടൻറ്റൊന്നും ഇല്ലാതിരുന്നപ്പോഴാണ് ഏട്ടൻ കുറച്ച് മീൻ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് നമുക്ക് കുക്കിംഗ് വീഡിയോ ഇട്ടാലോ, അപ്പോൾ ഒന്ന് മീൻ കറി വെക്കുന്ന വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചേ. അതിനായിട്ട് ദാണ്ടെ നമ്മൾ ചൂരമീനാണ് മേടിച്ചിരിക്കുന്നത്. മുക്കാൽ കിലോളം ഉണ്ട്. വെട്ടിയിട്ട് കട്ടാക്കി തരുന്നതാണ്. അതിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ ഒരു തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ ഞങ്ങളുടേതായ ഒരു സ്റ്റൈലിലാണ് കറി വെക്കുന്നത്. ഇപ്പം നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ ഓരോ സ്റ്റൈലുകളുണ്ടല്ലോ. ഇതിപ്പം ഞങ്ങളുടേതായ രീതിയിലാണ്. സാധാരണ എല്ലായിടവും മീൻകറി എങ്ങനെയാണ് വെക്കുന്നത് അതേപോലൊക്കെ തന്നെയാണ് ഇവിടെയും വെക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടേതായ ഒരു രീതിയിൽ വെച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളിതിന് മുന്നേ ഒരു മത്തിയുടെ മത്തി പീര വെക്കുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവരും ഒന്നെടുത്ത് കാണണേ. പിന്നെ ഇതിപ്പം എല്ലാ സാധനങ്ങളും സെറ്റാക്കി ഒരു പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഓരോ പാത്രങ്ങൾ എടുത്തെടുത്തെടുത്ത് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഒരു പ്ലേറ്റിനകത്താക്കി വെച്ചിരിക്കുകയാണ്. ബാക്കി കുടംപുളി ഞങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളെന്താ ചെയ്യുന്നത്, ആദ്യം തന്നെ നമ്മൾ മീനെല്ലാം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഇടാം. ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഞങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങൾ കറിച്ചട്ടി മറ്റേ മൺചട്ടി മേടിച്ചപ്പോഴത്തേക്ക് അത് ഇത് പൊട്ടിപ്പോയി ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട്. പക്ഷേ എനിക്കറിയത്തില്ലായിരുന്നു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതപ്പം ആദ്യം തന്നെ മേടിച്ചുകൊണ്ട് ഗ്യാസ് അടുപ്പിൽ വെച്ച് അത് പൊട്ടിത്തെറിച്ച് പോയി. അതിനുശേഷം ഞങ്ങൾ പിന്നെ ചട്ടി വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ ഇത് എന്തോ അലൂമിനിയം അലൂമിനിയം അല്ല വേറൊരു എന്തോ ഇൻഡാലി അങ്ങനെ എന്തോ ടൈപ്പ് ചട്ടിയാണിത്. കുറച്ച് കട്ടിയുള്ള അടി കട്ടിയുള്ള പാത്രമാണ്. ഇത് എണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇത് കണ്ടോ, ഞങ്ങൾ കുപ്പിയാണെങ്കിൽ നമ്മൾ ഒരു ചെറിയ കുപ്പി എടുത്തിട്ട് അത് ഒരു അതാകുമ്പോൾ അധികം എണ്ണ ചിലവാകില്ല. എണ്ണ ചിലവാകുന്നില്ല, എണ്ണ അധികം പുറത്ത് പോകില്ല. ആവശ്യത്തിനുള്ള നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുകും ഉലുവയും കൂടി ഇടണം. ഉലുവ പൊടിയില്ല ഇവിടെ, അപ്പം കൽ ഉലുവയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കടുകും ഉലുവയും കൂടെ വേണ്ട ഇത്രയും അളവിലുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് കറക്റ്റ് സ്പൂൺ അളവ് കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ കൈ അത്യാവശ്യം നമ്മുടെ ഒരു പാകം തോന്നുമല്ലോ, അതിനുള്ളതനുസരിച്ചാണ്. ആദ്യം നമ്മൾ കടുകിട്ട് അതിനൊപ്പം തന്നെ നമ്മൾ ഉലുവ ഇടുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കടുക്. അതെല്ലാം ഇട്ട് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അടുത്തൊന്ന് മാറി നിൽക്കുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര പേടിയിട്ടുള്ള കാര്യമാണ് ഈ കടുകും ഇതൊക്കെ പൊട്ടുന്നത്. ഞാൻ ഒരു മൈൽ ദൂരെ പോയി നിൽക്കും. അപ്പം അല്ല നന്നായിട്ട് അതിനകത്തോട്ട് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇടാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ഇട്ട് കൊടുക്കണം. അതൊന്ന് മൂത്തതിന് ശേഷം മാത്രമേ നമ്മൾ എന്താ ചെയ്യുക അടുത്തത് ഇട്ട് കൊടുക്കാവുള്ളൂ. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാ സാധനങ്ങളോട് ഒരുമിച്ചാണ് ഇടുന്നത്, അല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും ഇടുന്നില്ല. തക്കാളിക്ക മാത്രമേ ഉള്ളൂ കുറച്ചൊന്ന് വഴണ്ട് കഴിഞ്ഞിട്ടിടുന്നത്. ഇതിപ്പം നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ എന്ത് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇടും. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം മൂക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചേക്കുവാണേ, നല്ലോണം ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി ഇവിടെ വീട്ടിൽ ഞങ്ങൾ ചോറ് വെക്കുന്നതേ ഉള്ളൂ. വൈകുന്നേരമാണ്, വൈകുന്നേര സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. അരി അടുപ്പത്തിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. വേവാറായിട്ടില്ല, അരി ഇട്ടതേ ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ കുറേ ദിവസമായി വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നത്, നമുക്ക് കണ്ടൻറ്റൊന്നും ഇല്ല, ഇല്ലാത്തതിന് ക്ഷാമത്തിലാണ്. പിന്നെ ഇപ്പം ഒന്ന് കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാനിപ്പം ദാണ്ടത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൂടെ ഇടാം. ചെറിയ ഉള്ളിയും സവാളയും കൂടെ, ഒരു സവാള, ചെറിയൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഒരു അഞ്ചാറ് അഞ്ചാറ് ചുവന്നുള്ളി എടുത്തിട്ടുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിലൊരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ സവാള ഇടാറില്ല. പിന്നെ ഇന്നിപ്പം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയൊരു സവാള. ഞങ്ങൾ സാധാരണ ചെറിയ ഉള്ളി മാത്രമേ ഇടാറുള്ളൂ. ചെറിയ ഉള്ളിയും ബാക്കി സാധനങ്ങളും സവാളയും തക്കാളിയും ഞങ്ങൾ വല്ലപ്പോഴുമൊക്കെ ഇടാറുള്ളൂ. സവാള അങ്ങനെ ഇടാറില്ല. പിന്നെ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് സവാള ഇടാമെന്ന് കരുതിയതാണ്. അപ്പോൾ ഒരു ചെറിയ സവാള കൊത്തി അരിഞ്ഞതാണ്. അത് നല്ലോണം മൂപ്പിച്ചിട്ട്, അതായത് നല്ലോണം ബ്രൗൺ കളറൊന്നും ആവുന്നിടം വരെ നിൽക്കില്ല. അതിന് മുന്നേ തന്നെ ഒത്തിരി അങ്ങ് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഇതങ്ങ് ഇതായിപ്പോവും, കറിക്കകത്തൊന്നും ഇതായി പോകത്തില്ലേ. അതുകൊണ്ട് ഒത്തിരി അങ്ങ് ബ്രൗൺ കളറാക്കാൻ നിൽക്കത്തില്ല. അതിന് മുന്നേ തന്നെ നമ്മൾ മറ്റേ ഇത് നല്ലോണം കുറച്ച് ഉപ്പിടുന്നുണ്ട്. കുറച്ച് ഉപ്പിടും. ഇപ്പം ഞാനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്, ഏട്ടനാണ് കുക്ക് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഇവിടെ ഞാൻ മീൻ കറി വെച്ചാലൊന്നും അധികം ശരിയാവാറില്ല. അതുകൊണ്ടിപ്പോൾ ഇങ്ങനെയുള്ള കാര്യം, ഇങ്ങനെ വലിയ മീനുകളൊക്കെ മേടിക്കുമ്പോഴത്തേക്കും ഏട്ടൻ തന്നെയാണ് കുക്ക് ചെയ്യാറുള്ളത്. ഞാൻ എന്തുവാ ചെറിയ മത്തി പോലുള്ള ചെറിയ ചെറിയ മീനുകളൊക്കെ മേടിക്കും. എനിക്കതൊക്കെയാണ് കഴിക്കാനും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കൊണ്ടുവന്നാൽ ഏട്ടൻ തന്നെയാണ് കുക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ തക്കാളിക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ സൈഡായിട്ട് ചീകി ചീകി അരിയത്തില്ല, അങ്ങനെയാണ് തക്കാളിക്ക് എടുത്തിരിക്കുന്നത്. കഷ്ണം പോലെയല്ല, അല്ലാതെ നമ്മൾ ചീകി ചീകി ഇതിനെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പ്. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഉപ്പിടുമ്പോൾ സൂക്ഷിച്ച് വേണം, ഒരുപാട് ഉപ്പാവരുത്. അപ്പോൾ ഇത് ഇത് കണ്ടോ, ഇപ്പം നന്നായിട്ട് ഇളക്കി. ഇതിനി ഒന്ന് തക്കാളിക്ക് അലിയത്തില്ലേ, നല്ലോണം ആ ഇത് മറ്റ് സാധനങ്ങളുമൊക്കെ ആയിട്ടൊന്ന് അലിഞ്ഞ് വരുന്നിടം വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച്, അടച്ച് വെക്കുമ്പോഴത്തേക്ക് വേഗം താവി കയറും കണ്ടോ, നല്ല ഓണമായിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് നല്ലോണം കുഴഞ്ഞ് ചേർന്നിട്ട് തക്കാളിക്ക് എന്നിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നിട്ടുണ്ട് കേട്ടോ. എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് പൊടി വർഗ്ഗങ്ങളൊക്കെ ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല നല്ല മഞ്ഞളിൻ്റെ മണം ചിലപ്പോഴൊക്കെ ആദ്യമൊക്കെ ഞാൻ കറി വെക്കുമ്പോഴത്തേക്കാണ് മഞ്ഞളിൻ്റെ മണം ഇങ്ങനെ എടുത്തറിയാമായിരുന്നു. അതെന്ന് വെച്ചാൽ മഞ്ഞളിട്ടിട്ട് ഇങ്ങനെ മൂപ്പിക്കാനായിട്ട് നിൽക്കത്തില്ല. മഞ്ഞളിട്ട പാടെ ബാക്കി എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് ഇത് പച്ചമണം മാറാതെ തന്നെ കറി വെക്കുമായിരുന്നു. അപ്പം കറിക്കൊരു എന്താ ഈ നമ്മുടെ പൊടിവകകളുടെയൊക്കെ ഒരു മണമായിരിക്കും. അതുകൊണ്ട് നല്ലോണം മൂപ്പിക്കണം. നല്ല മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നല്ലോണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇതിന് നമ്മളിങ്ങനെ മുളക് പൊടിയിട്ട് പാ കാശ്മീരി മുളകും പിന്നെ നമ്മൾ സാധാരണ മുള പാണ്ടി മുളകും കൂടി പൊടിച്ചതാണ്, ഒരുമിച്ച് പൊടിച്ചതാണ്. അതാണ് നല്ല കളറും ഉണ്ട്, എരിവും കാണും. അപ്പം ഇത് നമ്മൾ ഇത് മേടിച്ച് പാണ്ടി മുളകും പിരിയമുളകല്ല കാശ്മീരി മുളകുണ്ടല്ലോ അതുകൂടെ മേടിച്ചിട്ട് പൊടിച്ചതാണ്. അപ്പം രണ്ടായിട്ട് പൊടിച്ചിട്ട് ഞങ്ങൾ മിക്സ് ചെയ്ത് ആണ് മിക്സ് ചെയ്ത് ചേർത്തതാണ്. അത് നല്ല കളറുണ്ടാകും കറിക്ക്. കാശ്മീരി മുളകിൻ്റെ ആയിരിക്കും നല്ല കളറുണ്ട്.
സാധാരണഗതിയിൽ ഇവിടെ പാണ്ടിമുളകും മറ്റേ പിരിയമുളകും ഉണ്ടല്ലോ, അതുകൂടെയാണ് മേടിക്കാറുള്ളത്. അതിനാണെങ്കിൽ വലിയ കളറൊന്നും ഉണ്ടാകത്തില്ല, കളറുണ്ടാവില്ല. നമ്മൾ കഴുകിയിട്ടാണ്, കഴുകി ഈ ഉണക്കി പൊടിക്കുന്നത് കാരണം എന്തുവാ കളറ് ശരിക്കും കുറവായിരിക്കും. ഇതുകൊണ്ട് ഇപ്പോൾ ഈ പ്രാവശ്യം മറ്റേ കാശ്മീരി മുളക് കൂടെ മേടിച്ച് അതുകൂടെ ഉണക്കി പൊടിച്ചതാണിത്. അപ്പോൾ ഇത് നന്നായിട്ട് കണ്ടോ, നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തിട്ട് നമ്മൾ ഇനി എന്താ ചെയ്യുന്നത്, കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കണം. അപ്പം അതിന് നമ്മൾ ചൂടുവെള്ളം തിളപ്പിച്ചിടും. അതിന് മുന്നേ നമ്മൾ പുളിയുടെ കാര്യം മറന്നുപോയി. പുളി നമ്മൾ കഴുകി വൃത്തിയാക്കിയതാണ്, വെള്ളം ഒഴിച്ചിട്ടേക്കുക. എന്തുവാ കഴുകി വൃത്തിയാക്കിയിട്ട് അതിന് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എണ്ണയൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി വരും. എണ്ണയൊക്കെ ഇങ്ങനെ നന്നായിട്ട് പൊന്തി വരണം. അത് ഒരു ചെറിയ തീയിൽ, ചെറിയ തീ കൊടുത്താൽ മതി. അത് നന്നായിട്ട് ഇങ്ങനെ എണ്ണ പൊന്തി വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് പിന്നെയും കുറച്ചുകൂടെ വെള്ളം, പുളിയും വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് എന്താ പെട്ടെന്ന് തിളയ്ക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി താമസമാണ് തിളച്ച് വരാനായിട്ട്. ഇതിപ്പം നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. ഇതിനിപ്പോൾ ഇതിനകത്തെ നമ്മൾ ഒഴിച്ച എണ്ണയും അതിൻ്റെ ആ ഒരു ഇതെല്ലാം കൂടി ഇങ്ങനെ സത്തിലുണ്ടോ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഒരു എണ്ണ പൊങ്ങി വരുന്നത് കണ്ടോ, ചെറുതായിട്ട് പൊങ്ങി വരുന്നുണ്ടാവും. അതിനകത്തേക്ക് നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളവും എല്ലാം കൂടി ഒഴിച്ച് കൊടുക്കണം. ഇനി ഇനിയിപ്പോൾ ദാണ്ട് ആവശ്യം ബാക്കിയുള്ള കറിവേപ്പില നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ദാണ്ട് ബാക്കിയുള്ള പുളിവെള്ളവും പുളിയെല്ലാം കൂടി അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചിട്ട് വേണം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇടാനായിട്ട്. ഇതിന് നല്ലോണം ഇരുന്നൊന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് ബാക്കി അതിനകത്തോട്ട് നമ്മൾ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഞങ്ങളുടേതായ സ്റ്റൈലിലാണ് ഞങ്ങൾ കറി വെക്കുന്നത്. ഇതിപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ എല്ലാവരും എല്ലാ സ്ഥലങ്ങളും ഓരോരോതായ രീതികളാണല്ലോ കറി വെക്കുന്നത്. കുറച്ച് വെള്ളം കൂടി വേണ്ടി വന്ന് അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഏട്ടന് ഒഴിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒഴിച്ച ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചത്. ചൂടുവെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനി ഒന്ന് തിളച്ചിട്ട് നമ്മളെന്ത് ചെയ്യണം, ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് തിളച്ച് വരും. തിളച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇനി മീൻ കഷ്ണങ്ങളൊക്കെ ഇടാം. മീൻ കഷ്ണങ്ങളിട്ട് ഇട്ടിട്ട് ഒരു എത്ര നല്ല നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിനകത്തോട്ട് നമുക്ക് എന്ത് ചെയ്യണം, മീൻ കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം എന്താ ഈ ഞങ്ങൾ സാധാരണഗതിയിൽ ഇവിടെ നമ്മളിപ്പോൾ കുറേ നാളായിട്ട് മത്തി തന്നെയാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മത്തിക്ക് വില കുറവായത് കാരണം രണ്ട് കിലോ നൂറ് രൂപയ്ക്കൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയ മത്തി, വലിയ മത്തിയല്ല. വലിയ മത്തിയായി കഴിയുമ്പോൾ ഡിമാൻഡ് ആവത്തില്ലേ. ഇപ്പം എന്നാലും ചെറിയ ഇപ്പം കിട്ടുന്ന മത്തി എന്ന് വെച്ചാൽ ചെറിയ നെയ്യായി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അത്യാവശ്യം നെയ്യുണ്ട്. നമ്മൾ എടുക്കും വെട്ടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട് നെയ്യുണ്ടെന്ന്. ഇപ്പം നമ്മൾ എല്ലാം അതിനകത്ത് ഫില്ലായിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ജസ്റ്റ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പിട്ടാൽ മതി. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതായിട്ട് നമ്മൾ ഉണ്ടോ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം. ആദ്യം സവാള ആ സാധനങ്ങളൊക്കെ വഴറ്റിയപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് രണ്ടാമത് ഇട്ടാൽ മതിയായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് വേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഏട്ടന് കുറച്ചുകൂടി ഉപ്പിട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ച് നോക്കാം. അടച്ച് വെച്ചിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു എത്ര സമയം എടുക്കുന്നതെന്ന് അറിയത്തില്ല. തിളയ്ക്കാനായിട്ട് വെന്ത് വരാനായിട്ട് എത്ര സമയം എടുക്കുമെന്ന് അറിയില്ല. എന്നാലും തിളച്ചിട്ട് നമുക്ക് നോക്കാം. നമ്മൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കറി കുറച്ച് വറ്റിയിട്ടുണ്ട്. നമ്മൾ അത്രയും അരപ്പ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതിപ്പം നന്നായിട്ട് പറ്റി വന്നിട്ട് ഉണ്ട് കണ്ട നന്നായിട്ടുണ്ട്. എന്താ കാണാൻ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങളുടെ വീട്ടിൽ. ഇതിപ്പോൾ ഞാനിങ്ങനെ കാണിച്ച് പറഞ്ഞത് ഇതിപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളല്ലേ ഉള്ളൂ. ഇതിപ്പോൾ ഏത് സ്റ്റൈലാണ്, ഇങ്ങനത്തെ സ്റ്റൈലാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇങ്ങനെയാണ് നമ്മൾ കറി വെക്കുന്നത്. ദാണ്ടെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ്. അപ്പം ഞങ്ങളുടെ കറി വീഡിയോ ഇഷ്ടമായ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye.